ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന കൊച്ചു പൂച്ചക്കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ മറ്റ് ജീവികളുടെയും ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഹായ് എൻ്റെ കൂട്ടുകാരെ, കൂട്ടുകാരെ, ഇതാണ് എൻ്റെ വീട്. കൊള്ളാമോ? സൂപ്പറല്ലേ? നിങ്ങൾ ഈ ഭൂമിയെ സ്നേഹിക്കുന്നെങ്കിൽ, ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ജീവജാലങ്ങളെ മൊത്തം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഒരുപാട് പൈസയോ ഒന്നുമില്ല, എന്നാലും ഈ ജീവജാലങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ വീട്ടിലെ പഴയൊരു പാത്രം ഏതെങ്കിലും എടുക്കണം. എന്നിട്ട് വേണ്ട ഞാൻ വെച്ചതുപോലെ ഇതുപോലെ വെള്ളം നിറച്ച് വെക്കണം. കണ്ടോ? ഇതുപോലെ വെള്ളം നിറച്ച് വെക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ ഇരിക്കുന്ന ജീവജാലങ്ങളെല്ലാം വന്ന് ആ വെള്ളം വന്ന് കുടിക്കുന്നത്. പൂച്ചയായാലും പട്ടിയായാലും പിന്നെ പ്രാവുകൾ, കാക്ക എല്ലാം എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് രാവിലെ വരും. എന്തിനാണെന്നറിയാമോ? വേണ്ട, ഈ വെള്ളം ഇവിടെ ഇരിക്കുന്നുണ്ട്. മണ്ണിനെയും ജീവജാലങ്ങളെയും ഈ പ്രകൃതിയെ നമ്മൾ സ്നേഹിച്ച് ജീവിക്കണം. എന്നാൽ നമ്മൾ നിങ്ങൾ ഈ പ്രകൃതിയെ സ്നേഹിച്ച് ജീവിക്കുക എന്നെ പോലെ നിങ്ങൾക്ക് വിജയവും ഉന്നതിയും ശക്തിയും എല്ലാം കിട്ടും. ഈ വെള്ളം കണ്ട ഇത്രയും മനോഹരമായ ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിട്ട് ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികൾ ചെയ്തില്ലെങ്കിൽ എന്തിനാണ് ഈ ഭൂമി ജനിച്ചതെന്ന് ദൈവം നമ്മളോട് ചോദിക്കും. അതിന് നമ്മൾ ഇട വരുത്തരുത്. പറ്റുന്നത് എന്തും നമ്മൾ ചെയ്തു കൊടുക്കണം. ഈ ജീവജാലങ്ങൾക്ക് വല്ല നമുക്ക് പറ്റുന്നത് ഇത് തന്നെ. കണ്ടോ, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കുക, നമുക്ക് ഒരു നഷ്ടവുമില്ല. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. എൻ്റെ വീട് എങ്ങനെയുണ്ട്? ഇതെല്ലാം ഞാൻ പണിഞ്ഞെടുക്കും, അടിപൊളിയാക്കും. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇടുന്നതാണ്.